ഹായ്, ഹലോ, നമസ്കാരം. Karunalayam Media-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ്. സോഷ്യൽ മീഡിയയിൽ ശങ്കരാഭരണം എന്ന ഒരൊറ്റ പാട്ടിലൂടെ ലോക മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി കോമഡി ഉത്സവ വേദിയിലെത്തുകയും അതിലൂടെ ടോപ് സിംഗർ സെക്കൻഡ് റണ്ണറപ്പായി വിജയിക്കുകയും ചെയ്ത പന്തളത്തിന്റെ സ്വന്തം കുട്ടിപ്പാട്ടുകാരൻ ദേവനാരായണൻ, ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട സ്വന്തം ദേവൻ. മോനെ നമസ്കാരം.
നമസ്കാരം
ദേവമോനെ, ഇന്ന് ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നല്ലേ? തിരക്കുകളൊക്കെ മാറ്റി വെച്ച് നമ്മുടെ കരുണാലയ അമ്മ വീട്ടിലോട്ട് ഇന്ന് എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ ആഗ്രഹപ്രകാരം മോനെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ചേച്ചി, നമസ്കാരം. ആ, ആദ്യം തന്നെ പറയേണ്ടത് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ സ്ഥലം പന്തളമാണ്, ഇവിടുന്ന് അടുത്താണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ഈ സ്ഥാപനത്തിനെ പറ്റി അറിയായിരുന്നു, പക്ഷെ ഇതുവരെ വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അതിനൊരു ഭാഗ്യമുണ്ടായി. ആ, ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും ഈ സ്ഥാപനത്തിനെ പറ്റി അറിയില്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇവിടെ വരിക, ഈ അച്ഛനമ്മമാരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സന്തോഷം മനസ്സിലാവും. ഞാനിന്ന് എൻ്റെ അച്ഛ- അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് ഇവിടെ വന്നത്, ഈ ഇവിടുത്തെ അച്ഛനമ്മമാരെ കാണാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവരുടെ അനുഗ്രഹവും അവരുടെ ഒരു കൊച്ചുമോനായിട്ടോ അല്ലെങ്കിൽ മകനായിട്ടോ അങ്ങനെയൊക്കെ കണ്ട അവരുടെ ഒരു സ്നേഹം എനിക്കിവിടെ ലഭിക്കുകയുണ്ടായി. അത് ഞാൻ ഇതുവരെ ടോപ് സിംഗറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറേ സ്റ്റേജുകൾ ചെയ്തു. പക്ഷെ ആ സ്റ്റേജുകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിരുന്നു അവരുടെയൊക്കെ അനുഗ്രഹം. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ടോപ് സിംഗറിന് ശേഷം ഉണ്ടായിട്ടുള്ള ദേവൻ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, പിന്നെ നമ്മുടെ സ്കൂളിൽ ചെല്ലുമ്പം നമ്മുടെ ടീച്ചേഴ്സൊക്കെ പ്രശംസിച്ചിട്ടുണ്ടായിരിക്കും, ഏ ഫാൻസ് കൂടിയിട്ടുണ്ടായിരിക്കും, ഗേൾസ് ഫാൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതെനിക്ക് തോന്നുന്നു എക്സ്ക്ലൂസീവ് ആയിരിക്കും ഇന്ന് ദേവൻ്റെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഞാൻ അവിടെ പോയത് പാട്ടൊന്നും പഠിക്കാതെയാണ്. അവിടെ ചെന്നിട്ടുള്ള അവർ അവിടുത്തെ ജഡ്ജസിൻ്റെ ആയാലും അതുപോലെ തന്നെ ഗ്രൂമേഴ്സിൻ്റെ ആയാലും അവരൊക്കെ പാട്ട് പഠിപ്പിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ ഇപ്പോൾ കുറേ സ്റ്റേജസ് പങ്കിടാൻ കഴിയുന്നുണ്ട്. നല്ല നല്ല സ്റ്റേജസ് ഇപ്പോൾ കുറേ ചെയ്ത് കഴിഞ്ഞു. ആ, പിന്നെ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ എൻ്റെ ടീച്ചേഴ്സ്, ചേച്ചി ചോദിച്ചല്ലോ ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്.
അതാണ് അറിയേണ്ടത് ഞങ്ങൾക്ക് ശരിക്കും.
അതെ, ഞാനിപ്പോൾ <laughs> ഞാനിപ്പോൾ പന്തളം എൻ എസ് എസ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് എന്ന് വെച്ചാൽ എന്നെ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അവിടെ നിൽക്കുമ്പോഴായാലും പല കുട്ടികൾക്കും അത്രയും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ സ്കൂളിൽ നിന്ന് അങ്ങനെയല്ല, അവർ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ നോട്ട്സിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അവരല്ലാതെ എക്സ്ട്രാ ടൈം എടുത്ത് പഠിപ്പിക്കാനാണെങ്കിലും എല്ലാം നമ്മുടെ കൂടെ നിൽക്കും. ഫ്രണ്ട്സ് ആയാലും ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാവരും എല്ലാവരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നത്. ആ, പിന്നെ എന്തായിരുന്നു ചേച്ചി ചോദിച്ചത്?
മാറ്റർ മാറ്ററിലോട്ടോ മാറ്ററിലോട്ട് വാ.
ആ ആ ആ ആ ആ ആ ഫാൻസ് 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 എന്ന് പറയുകയാണെങ്കിൽ ഫാൻസ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്.
ആ ആ ആ ആ ആ ഫാൻസ്.
ഏഹ് എല്ലാവരോടും ആ, നന്ദി പറയുകയാണ്. കാരണം എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ ഒരുപാട് സന്തോഷം. പിന്നെ ഗേൾ ഫാൻസ്, എൻ്റെ പ്രായത്തിലാണോ പറയണ്ടേ?
സത്യം പറ, സത്യം സത്യമാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ആ ആ ആ
സത്യമാണ് അറിയേണ്ടത്. ഞാൻ ബോയ്സ് സ്കൂളിലാണ് പഠിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ.
ശരി.
അതുകൊണ്ട് ചെയ്യാനില്ല, വിഷമം മാത്രം.
ദേവന്റെ കാര്യം ഓർക്കുമ്പം സങ്കടമുണ്ട്.
ചേച്ചിക്ക് ഇത്ര സങ്കടമുണ്ട്, എൻ്റെ സങ്കടം ഒന്ന് ആലോചിച്ച് നോക്ക്.
പോട്ടെ, സാരമില്ല.
ആ
ഇപ്പൊ നമ്മുടെ സ്കൂള് കഴിഞ്ഞ് ഹൈസ്കൂള് പോവും, ഏ കോളേജ് വരും.
ഉം, ഉം. ആ ആ ആ ആ, ആ.
അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഒരു പ്രശ്നം നമുക്ക് അവിടെ പരിഹരിക്കാൻ അച്ഛനോടും അമ്മയോടും ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യാം.
അതിലാണ് എൻ്റെ പ്രതീക്ഷ. ചേച്ചി പറയണം.